അടിമാലിയിൽ വ്യാപാരിയെ വെട്ടിലാക്കി കേരള ബാങ്കിന്റെ ജപ്തി നടപടി. അടിമാലിയിൽ പഴം വ്യാപാരം നടത്തുന്ന ആലുവ സ്വദേശി അക്ബറാണ് ബാങ്ക് അധികൃതർ എത്തി കട പൂട്ടിയതോടെ പ്രതിസന്ധിയിലായത്. മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ നിന്ന് സ്ഥലം വാടകയ്ക്കെടുത്ത് സ്ഥാപനം നിർമ്മിച്ചായിരുന്നു അക്ബർ വ്യാപാരം നടത്തി വന്നത്. അക്ബറിന് ബാങ്കുമായി ഇടപാടില്ലെങ്കിലും മാർക്കറ്റിംഗ് സൊസൈറ്റിക്കുള്ള കുടിശ്ശിക ഈടാക്കുന്നതിന് വേണ്ടിയാണ് ബാങ്ക് ജപ്തി നടപടിയിലേക്ക് കടന്നതെന്നാണ് വിവരം.
അടിമാലി ടൗണിൽ സർക്കാർ ഹൈസ്കൂൾ പരിസരത്ത് അക്ബർ ബനാന മർച്ചന്റ് എന്ന വാഴക്കുലകളുടെ മൊത്തവ്യാപാര സ്ഥാപനത്തിലാണ് കേരള ബാങ്ക് ജപ്തി നടപടികളുമായി എത്തിയത്. ജപ്തി നടപടികൾ പിന്നീട് വലിയ പ്രതിഷേധത്തിനും നാടകീയ രംഗങ്ങൾക്കും വഴിതെളിച്ചു. മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ നിന്ന് സ്ഥലം വാടകയ്ക്കെടുത്ത് സ്ഥാപനം നിർമ്മിച്ചായിരുന്നു അക്ബർ വ്യാപാരം നടത്തി വന്നിരുന്നത്. അക്ബറിന് ബാങ്കുമായി ഇടപാടില്ലെങ്കിലും മാർക്കറ്റിംഗ് സൊസൈറ്റിക്കുള്ള കുടിശ്ശിക ഈടാക്കുന്നതിന് വേണ്ടിയാണ് ബാങ്ക് ജപ്തി നടപടികളിലേക്ക് കടന്നതെന്നാണ് വിവരം. പോലീസ് സംരക്ഷണത്തിൽ ബാങ്ക് അധികൃതർ ജപ്തി നടപടികൾക്ക് എത്തിയ സമയം കടയ്ക്കുള്ളിൽ വിഷു വിപണി മുമ്പിൽ കണ്ടെത്തിച്ച വലിയ തുകയുടെ വാഴക്കുലകളും പഴക്കുലകളും സൂക്ഷിച്ചിരുന്നു. ജപ്തിയുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ലെന്നും കടയ്ക്കുള്ളിലെ സ്റ്റോക്ക് പോലും നീക്കാൻ അവസരം നൽകാതെയാണ് ബാങ്ക് അധികൃതർ സ്ഥാപനം പൂട്ടിയതെന്നുമുള്ള ആക്ഷേപം സ്ഥാപന ഉടമ മുമ്പോട്ട് വയ്ക്കുന്നു. ജപ്തി നടപടികൾക്കായി ബാങ്ക് അധികൃതർ എത്തിയതോടെ പ്രതിഷേധവുമായി വ്യാപാരി സംഘടനാ ഭാരവാഹികളും സ്ഥാപനത്തിലെത്തി. ഇതിനിടെ സ്ഥാപന ഉടമ അക്ബർ കുഴഞ്ഞു വീണു. പോലീസ് അക്ബറിനെ ആശുപത്രിയിലേക്ക് മാറ്റി.
നിങ്ങൾ അല്ല, നിങ്ങൾ എടുക്കണ്ട, പോലീസുകാരെടുക്കട്ടെ.
എന്നുവെച്ചാൽ വെള്ളം കൊടുക്കാൻ വയ്യ.
എടുത്തോ.
എടുക്ക് എടുക്ക്.
ജപ്തി ചെയ്ത സ്ഥാപനത്തിനുള്ളിൽ ഇരിക്കുന്ന വാഴക്കുലകൾ പഴുത്ത് ചീഞ്ഞു നശിച്ചാൽ തനിക്ക് വലിയ തുകയുടെ നഷ്ടം സംഭവിക്കുമെന്ന് അക്ബർ പറയുന്നു. വിഷയത്തിൽ അക്ബർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പഴക്കുലകൾ പോലും നീക്കാൻ സാവകാശം നൽകാതെയുള്ള ബാങ്കിന്റെ നടപടി അംഗീകരിക്കാനാകില്ലെന്നാണ് വ്യാപാരി സംഘടനയുടെ നിലപാട്. News bureau, Adimali.